Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു നാടൻ കറിയാണ്. അതിനായി ചെറിയുള്ളി നടുക്കീറിയത്, ചക്കക്കുരു വട്ടത്തിലരിഞ്ഞത്, തേങ്ങ തിരുമിയത്, വറ്റൽമുളക്, പച്ചമുളക്, ഇഞ്ചി ചെറിയൊരു കഷ്ണം, വാളംപുളി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒരെണ്ണം ചെറുതായി അരിഞ്ഞത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ചോറിനൊഴിച്ചു കൂട്ടാൻ നല്ല കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. തേങ്ങ അങ്ങനെ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പിഞ്ച് പെരിഞ്ചീരകം, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, അല്പം വെളിച്ചെണ്ണ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. തേങ്ങ അങ്ങനെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. തണുക്കാനായി മാറ്റിവെക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ആവശ്യത്തിന് അരച്ചെടുക്കാം. ചക്കക്കുരു നല്ലതുപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. വെന്ത് വന്നിട്ടുണ്ട്. വാങ്ങി വെക്കാം. അടുപ്പത്ത് പാൻ വെച്ചതിന് ശേഷം എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
നന്നായി വഴന്നു വരണം. ചെറുതായി അങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് അല്പം നീളത്തിൽ വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. മുളക് പൊടി അരപ്പിൽ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് എരിവ് ചേർത്താൽ മതി. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. വാങ്ങി വെക്കാം. വെന്ത് വാങ്ങി വെച്ച ചക്കക്കുരുച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന തേങ്ങയുടെ മസാല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിരുന്നില്ല. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് തിളയ്ക്കാനായി വെക്കാം. കറി അങ്ങനെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിക്ക് ആവശ്യമായത് മതി. എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കറി വാങ്ങി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി അരിഞ്ഞത്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചു പോകാൻ മറക്കരുത്. വളരെ നല്ല ടേസ്റ്റിൽ ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ നല്ല നാടൻ കറിയാണ് Chakka kuru cherryulli curry. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.